എട്ടുനോമ്പിനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവിത്തിരുന്നാൾ ആഘോഷത്തിനും തുടക്കമായി. കിഴക്കിന്റെ ലൂർദെന്നറിയപ്പെടുന്ന കോതമംഗല രൂപതയിലെ പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ നാഗപ്പുഴ സെന്റ് മേരീസ് ദേവാലയത്തിൽ എട്ടുനോമ്പിനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവിത്തിരുന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് കോതമംഗല രൂപത വികാരി ജനറൽ റവറൻ മോൺസ് ജോർജ് പയസ് മലേക്കണ്ടത്തിൽ കൊടിയേറ്റിനും തിരുസ്വരൂപ പ്രതിഷ്ഠയ്ക്കും വിശുദ്ധ ബലിയർപ്പണത്തിനും നേതൃത്വം നൽകി. വികാരി ജനറൽ കൊടിയുയർത്തി ആഘോഷങ്ങൾക്ക് പ്രാർത്ഥനാപൂർവം തുടക്കം കുറിച്ചപ്പോൾ 232-ാം ആണ്ട് എട്ട് നോമ്പിനാണ് തുടക്കമായത്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അങ്ങ് ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസം.
പത്തകുത്തി, ഉരിയരിക്കുന്ന്, ചാറ്റുപാറ, തഴുവംകുന്ന് ഭാഗങ്ങളിൽ നിന്നും ജപമാല പ്രദക്ഷിണമായാണ് ഇടവക സമൂഹം എത്തിയത്. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ മരിയൻ കൺവെൻഷൻ നടക്കും. സെപ്റ്റംബർ 15-ാം തീയതി എട്ടാമിട ആഘോഷത്തോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും. ഇടവക വികാരി ഫാദർ പോൾ നെടുമ്പുറത്ത്, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ പോൾ വാലമ്പാറയ്ക്കൽ, ഫാദർ ജോൺ കടവൻ, കൈക്കാരന്മാരായ മാത്യു ജോൺ അറയ്ക്കൽ, ടോളി കെ ജോസ് കൊളവേലിൽ, TFC forane president Saji Vattakkudi എന്നിവർ നേതൃത്വം നൽകി. News desk, Nagappuzha.
So ഞാൻ MUVATTUPUZHA വഴി പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് I happened to see a boutique, and its name is Heritage Looms.
അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.